ഹായ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പഴത്തിനെ കൊണ്ട് നല്ല ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ളൊരു ഐറ്റമാണ് തയ്യാറാക്കുന്നത്. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഇത് ഏറെ ഇഷ്ടപ്പെടും. എന്നാൽ നമുക്ക് പെട്ടെന്ന് റെസിപ്പിയിലേക്ക് കടക്കാം. ഇനിയൊരു പാത്രത്തിലേക്ക് ഈ വലിപ്പത്തിലുള്ള രണ്ട് പീസ് വെല്ലം വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതിനെ ഒന്ന് മെൽട്ടാക്കി എടുക്കണം. ഇതിനി ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് മെൽട്ടാക്കി എടുക്കാം. ഇപ്പോൾ ഇത് മെൽട്ടായി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് തയ്യാറാക്കാനായി നല്ല പഴുത്ത നാല് നേന്ത്രപ്പഴം തൊലി കളഞ്ഞതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഈ പഴം ഇതുപോലെ വട്ടത്തിൽ നേർത്തതായിട്ടൊന്ന് മുറിച്ചെടുക്കാം. ഇപ്പോൾ നാല് പഴവും ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് തയ്യാറാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നല്ല പഴുത്ത പഴം തന്നെ എടുക്കണം, എന്നാൽ മാത്രമേ നല്ല ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. ഇത് തയ്യാറാക്കാനായി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ചൂടായ പാത്രത്തിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ നെയ്യൊന്ന് മെൽട്ടായി വന്നതിന് ശേഷം ഇതിലേക്ക് കാഷ്യൂ നട്ട്സാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഈ ഒരളവിലാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. കളറ് മാറുന്നത് വരെ ഒന്നും മൂപ്പിച്ചെടുക്കേണ്ടതില്ല. ഇപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള പഴം ചേർത്ത് കൊടുക്കാം. പഴം ചേർത്തതിന് ശേഷം ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നെയ്യൊക്കെ പഴത്തിൽ നന്നായി ഒന്ന് ചേർന്ന് കിട്ടണം. ഇനി ഇതിലേക്ക് നേരത്തെ മെൽട്ടാക്കി വെച്ചിട്ടുള്ള ശർക്കരപ്പാനി ഒരു അരിപ്പയിലേക്കൂടെ ഒഴിച്ചു കൊടുക്കാം. ശർക്കരപ്പാനി ചേർത്തതിന് ശേഷം ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. തിളച്ച് വന്നതിന് ശേഷം ഇതിലേക്ക് ഒന്നര പിടി ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ അളവൊക്കെ കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു പിടി അവൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ശർക്കരപ്പാനി ഇതിൽ കിടന്നൊന്ന് വറ്റി വരണം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഏലക്കാപ്പൊടി ചേർത്തതിന് ശേഷം ഇതെല്ലാം കൂടി വീണ്ടും ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ശർക്കരപ്പാനിയിൽ നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം.
ഇപ്പോൾ നമ്മുടെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള പഴം കൊണ്ടുള്ള സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനെ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മുടെ വീട്ടിലൊക്കെ പഴം കൊണ്ടുവന്ന് ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും പഴത്തിൻ്റെ തൊലിയൊക്കെ കറുത്ത് കുറച്ച് കൂടുതൽ പഴുത്തു പോകാറില്ലേ പഴം. ആ ഒരു സമയത്ത് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ കേട്ടോ. നല്ല മധുരമുള്ള പഴമാണ് ഇതിന് എടുക്കേണ്ടത്. എന്നാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. കുട്ടികളും മുതിർന്നവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു ഐറ്റമാണിത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. എന്നാൽ നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.